ഓൾമോസ്റ്റ് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ടേം ആണല്ലോ ഈ vitamin D deficiency. But still കുറെ പേരൊക്കെ ഇഗ്നോർ ചെയ്ത് വിടുന്ന ഒരു കണ്ടീഷനും കൂടിയാണ്. കോമൺലി ഇഗ്നോർ ചെയ്ത് വിടുന്ന കുറച്ച് സിംറ്റംസ് എന്താണെന്ന് വെച്ചാൽ ലോ എനർജി, എപ്പോഴും ഭയങ്കര ക്ഷീണം തോന്നുന്നു. ഓൾമോസ്റ്റ് കുറെ ഫീമെയിൽസ് ഒക്കെ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ മൂഡ് സ്വിങ്സ്. അത് കാരണം പേഴ്സണൽ ലൈഫിലും വർക്ക് ലൈഫിലും ഒക്കെ ഒത്തിരി ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന കുറെ പേര് നമുക്ക് ചുറ്റുമുണ്ട്. ഇതിനൊക്കെ പുറമെ നമ്മുടെ ഹെയർ, നെയിൽസ് ഒക്കെ ഭയങ്കര തിന്നർ ആവുക, പെട്ടെന്ന് പൊട്ടിപ്പോവുക, പിന്നെ ബോൺ പെയിൻ, രാത്രിയൊക്കെ ആവുമ്പോഴേക്ക് മസിൽ പെയിൻ അല്ലെ ക്രാംസ് ഒക്കെ ഫീൽ ചെയ്യാം. ഇതൊക്കെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാരണമാകാം. പക്ഷെ നമ്മളെല്ലാവരും ഇത് തിരിച്ചറിയാതെ പോവാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വൈറ്റമിൻ ഡി ടെസ്റ്റ് ഒന്ന് ചെയ്യാം. വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് ഒരു കൃത്യമായ ലെവലിൽ നിൽക്കണം. അതിന്റെ ബിലോ ആണെങ്കിലും എബോ ആണെങ്കിലും നമുക്ക് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാകും. അതുകൊണ്ട് ടെസ്റ്റ് ചെയ്തതിന് ശേഷം കുറവാണെങ്കിൽ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് പ്രോപ്പർ ഡോസേജ് എടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച്, അതായത് daily ten to fifteen minutes sunlight exposure കിട്ടാൻ ശ്രമിക്കുക. അതിന്റെ കൂടെ നിങ്ങളുടെ ഡയറ്റിൽ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആഡ് ചെയ്യാം. ഇതൊക്കെ ചെയ്തതിന് ശേഷം ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്.